മത്തനും ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു നാടൻ റെസിപ്പിയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊന്ന് ചെത്തിക്കളയാം. ഇപ്പോൾ ഇതാ ഇവിടെ മത്തൻ തോലൊക്കെ ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ആദ്യം ഇതുപോലെ വീതിയുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മത്തനൊന്ന് മുറിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഒന്നിച്ച് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ നീളമുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ മത്തൻ കഷ്ണങ്ങൾ ഒരുപാട് നേരിയതായിട്ട് മുറിക്കുന്നില്ല, കുറച്ച് തിക്നെസ്സോട് കൂടെ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. മത്തൻ മുഴുവനായിട്ടും മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഉരുളക്കിഴങ്ങും നമ്മൾ നേരത്തെ മത്തൻ കട്ട് ചെയ്ത പോലെ തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. നീളത്തിലുള്ള പീസായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവാളയാണ്. ഒരു ചെറിയ സവാളയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിൽ തന്നെ ഒന്ന് നേരിയതായിട്ട് അരിഞ്ഞിട്ടെടുക്കാം. മത്തൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണിതിന്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക. ഞാനിപ്പോൾ രണ്ട് വലിയ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ രീതിയിലൊന്ന് ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് രണ്ടായി കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളകൊന്ന് മൂത്ത് വന്നാൽ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു, അതുകൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പില ചേർക്കുക. ഇനി ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള മത്തൻ ചേർത്ത് കൊടുക്കുക. മത്തൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മത്തൻ കഷ്ണങ്ങൾ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മത്തനും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുന്നത്. രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുക. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഈ പൊടികളുടെ ഒരു റോ ടേസ്റ്റൊക്കെ മാറി നന്നായിട്ട് മൂത്തിട്ട് വരണം. ഒരു രണ്ട് മിനിറ്റ് സമയം വരെ കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം നന്നായിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വളരെ ചെറിയ തീയിൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കണം. നമ്മളിതിൽ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഒരേ രീതിയിൽ ഇങ്ങനെ അടച്ച് വെച്ചേക്കരുത്. ഇടയ്ക്കിടെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം കൂടെ വെന്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുകയാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് വളരെ ലോ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. തീ ഒട്ടും കൂട്ടി വെച്ചേക്കരുത്. ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ കഷ്ണങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് വേവാനുള്ള ടൈമും വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ്. മത്തൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണിതിന്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. മത്തനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.